അറഫ ദിനം നഷ്ടമാകാതിരിക്കാൻ വിമാനത്തിലും ഹെലികോപ്റ്ററിലുമായാണ് ഗുരുതര രോഗികളായ ഹാജിമാരെ അറഫയിലെത്തിച്ചത്. ചികിത്സയിലുള്ളവരെ കൃത്യസമയത്ത് അറഫയിലെത്തിച്ച് പിന്നീട് ആശുപത്രികളിലേക്ക് മാറ്റി.
അത്യാസന്ന നിലയിലുള്ള രോഗികൾ, അവർ നാട്ടിൽ നിന്നും ഹജ്ജിനെത്തി ആരോഗ്യപ്രയാസത്താൽ ആശുപത്രിയിലായവരാണ്. ചിലർ മരണത്തെ മുഖാമുഖം കണ്ടവർ. അവരുടെ അന്ത്യാഭിലാഷമാണ് ഈ ഹജ്ജ്. അത് നടത്തിക്കൊടുക്കുകയാണ് ഇതിലൂടെ സൗദി ഭരണകൂടം. അറഫ നഷ്ടമായാൽ ഹജ്ജ് ലഭിക്കില്ല. ഇതിനാൽ ഇവരുടെ ആഗ്രഹം പോലെ സൗദി ഭരണകൂടം അതിന് വഴിയൊരുക്കി. മദീനയിൽ നിന്നും മക്കയിലേക്ക് മെഡിക്കൽ സംഘം വിമാനവുമായി എത്തി. ജിദ്ദയിൽ നിന്നും മക്കയിൽ നിന്നും ഹെലികോപ്റ്ററുകളും. അതിലേറി അവർ അറഫക്ക് സമീപം മണ്ണിലിറങ്ങി. ആംബുലൻസിൽ എത്തിക്കുന്നത് രോഗികളുടെ പ്രതിസന്ധിക്ക് കാരണമാകും.
السلام عليكم. جاهزين يا شباب؟ الله يعطيكم العافية.
ഇതിനാലാണ് I C U ഉൾപ്പെടെ മെഡിക്കൽ സൗകര്യങ്ങളുള്ള വിമാനവും ഹെലികോപ്റ്ററും ഉപയോഗിക്കുന്നത്.
إن شاء الله بتكون آه، معنا رحلة أخلاقية.
മെഡിക്കൽ സംവിധാനങ്ങളോടെ ഉച്ചയോടെ അവരും അറഫയിൽ ഹജ്ജിനായി ചേർന്നു. ഹജ്ജ് പൂർത്തിയാക്കി വൈകുന്നേരം വീണ്ടും ആശുപത്രിയിലേക്ക് തന്നെ മടക്കം. Aftabur Rahman, media one, Arafah.